ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം പറയുന്നത് thilavathinte sujood ചെയ്യേണ്ട രൂപത്തിനെ കുറിച്ചാണ്. എങ്ങനെയാണ് thilavathinte sujood, പ്രത്യേകിച്ച് നിസ്കാരത്തിന് പുറത്ത്, ഇപ്പം നാം പള്ളിയിലൊക്കെ വെച്ച് ഖുർആൻ ഓതുമ്പോൾ thilavathinte sujood ചെയ്യേണ്ട ഇടത്ത് ഏത് രൂപത്തിലാണ് നാം സുജൂദ് ചെയ്യേണ്ടത്, അതിൻ്റെ ലളിതമായ പൂർണ്ണമായ രൂപം ഇൻഷാ അല്ലാഹ് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ വിശദീകരിക്കുന്ന ക്ലാസ്സാണിത്. അതിനു മുന്നേ ഈ thilavathinte sujood ചെയ്താലുള്ള പുണ്യം വിവരിക്കുന്ന ഒരു ഹദീസ് മാത്രം വായിച്ച് ഇൻഷാ അല്ലാഹ് thilavathinte sujood വിവരിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇദാ ഖറഅ ഇബ്നു ആദമ സജദത ഫസജദ ഇഅ്തസല ശൈത്വാനു യബ്കി യഖൂലു. അള്ളാഹുവിന്റെ ഒരു അടിമ വിശുദ്ധ ഖുർആൻ ഓതുകയും ആ ഖുർആനിൽ സജദയുടെ ഇടമെത്തിയപ്പോൾ ഫസജദ അവൻ സുജൂദ് ചെയ്യുകയും ചെയ്താൽ എന്താണ് സംഭവിക്കുക? ഇഅ്തസല ശൈത്വാനു യബ്കി, പിശാച് കരഞ്ഞുകൊണ്ട് മാറി നിൽക്കും. പിശാച് ഇഅ്തസല ഡിറ്റാച്ച് ആയിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് മാറി നിൽക്കും. എന്നിട്ട് എന്താണ് പിശാച് പറയേ? ഖൂലു യാ വൈലി ഉമിറ ബിനു ആദം ബിസ്സുജൂദി ഫസജദ ഫലഹുൽ Jannah. ഓ എന്റെ നാശമേ, ആദം സന്തതിയോട് സുജൂദ് കൊണ്ട് അള്ളാഹു കൽപ്പിച്ചു. ഫസജദ അവനങ്ങനെ ആദം സന്തതി സുജൂദ് ചെയ്തു. ഫലഹുൽ Jannah അവനക്ക് സ്വർഗം നിർബന്ധമായി പോയി. അതേ സമയത്ത് ഉമിർതു ബിസ്സുജൂദി, എന്നോട് അള്ളാഹു സുജൂദ് കൊണ്ട് കൽപ്പിച്ചു. ഫ അബൈത്തു, പക്ഷെ ഞാൻ സുജൂദ് ചെയ്തില്ല, ഞാൻ വിലങ്ങി. ഫലിയന്നാർ, എനിക്ക് നരകം വുജൂബായി നിർബന്ധമായി പോയി. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാകുന്നു, നാം thilavathinte സുജൂദിന്റെ സ്ഥാനം എത്തിയിട്ട് സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ അത് കാരണമായി വിഷമിച്ചുകൊണ്ട് നൈരാശ്യത്തോടെ പിശാച് കരഞ്ഞുകൊണ്ട് മാറി നിന്നുകൊണ്ട് ഈ രൂപത്തിൽ പറയും. അതുകൊണ്ട് തന്നെ thilavathinte sujood ചെയ്യുക എന്ന് പറയുന്നത് പിശാചിനേറെ വിഷമം പിടിച്ച കാര്യം. നമ്മെ പടച്ച റബ്ബിന് ഏറ്റവും റിളയുള്ള തൃപ്തിയുള്ള ഒരു അമലാണ്. പ്രത്യേകിച്ച് അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന സമയമാണ് നാം സുജൂദ് ചെയ്യുന്ന സമയമെന്ന് പറയുന്ന. അക്രബുമായ കൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ, ഒരടിമ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുന്ന സമയം സന്ദർഭം ഏതാണ്? വഹുവ സാജിദുൻ, അവൻ സുജൂദ് ചെയ്യുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് നാം ഈ സന്ദർഭത്തിൽ ചെയ്യുന്ന ഈ സുജൂദ് വളരെ പുണ്യമുള്ളതാണ്. ഇനി പറയുന്ന ഇനി ആർക്കാണ് ഈ thilavathinte sujood ചെയ്യൽ സുന്നത്ത്? തുസന്നു സജദത്തു തിലാവത്തിൽ ഖാരിഇൻ, വിശുദ്ധ ഖുർആൻ ഓതുന്നവന് thilavathinte sujood ചെയ്യൽ സുന്നത്താണ്. വസാമിഇൻ, ഈ ഖുർആൻ പാരായണം കേൾക്കുന്നവനക്ക് ഈ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ജമീഅ ആയ thilavathinte sujood ചെയ്യേണ്ട ആ ഒരു ആയത്ത് ഫുള്ളായിട്ട് ഓതുന്നവന് അല്ലെങ്കിൽ ഫുള്ളായിട്ട് കേൾക്കുന്നവന് ഈ thilavathinte sujood ചെയ്യൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഈ thilavathinte sujood ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നാം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ, ഷർത്തുകൾ കൂടെ പാലിച്ചിരിക്കണം. അതേതാണ് ആ ഷർത്തുകൾ? നാം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എന്തൊക്കെ നിബന്ധനകൾ പാലിക്കുന്നുണ്ടോ, ഷർത്തുകൾ പാലിക്കുന്നുണ്ടോ, അതെല്ലാം ഇവിടെയും ബാധകമാണ്. അതായത് ചെറിയ അശുദ്ധിയിൽ നിന്ന് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. രണ്ട്, നിസ്കരിക്കുന്ന സ്ഥലം, നിസ്കരിക്കുന്ന വസ്ത്രം, ശരീരം, ഇതൊക്കെ നജസിൽ നിന്നും ശുദ്ധിയായിരിക്കണം. നാം സുജൂദ് ചെയ്യുമ്പോൾ എന്നല്ല, നാം ആ ഖുർആൻ ഓതുന്നതിന് മുന്നേ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണ്. കാരണം വുളു ഇല്ലാതെ നാം ഖുർആൻ പാരായണം ചെയ്യില്ല, വലിയ ശുദ്ധിയോടെ നാം ഖുർആൻ പാരായണം ചെയ്യില്ല. അതുപോലെ നാം നജസ്സുള്ള സ്ഥലത്ത് പോയോ അല്ലെങ്കിൽ നജസ്സുള്ള വസ്ത്രം ഇട്ടുകൊണ്ടോ ശരീരത്തിൽ നജസ് ഇരുന്നു കൊണ്ടൊന്നും നാം ഖുർആൻ പാരായണം ചെയ്യില്ല. ഇതൊക്കെ നാം പാലിച്ചിട്ട് തന്നെയാണ് ഖുർആൻ ഓതുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഔറത്ത് മറച്ചുകൊണ്ടായിരിക്കണം thilavathinte sujood ചെയ്യേണ്ടത്. നാല്, കിബ്ലയ്ക്ക് മുന്നിട്ട് കൊണ്ടാവണം thilavathinte sujood ചെയ്യേണ്ടത്. അഞ്ച്, സമയമായി എന്നറിഞ്ഞിരിക്കണം. അതായത് ഇവിടെ thilavathinte സുജൂദിന്റെ ഘട്ടത്തിൽ സമയമായി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തിലാവത്തിന്റെ അടയാളം ഖുർആനിൽ 14 ഇടങ്ങളിൽ സുജൂദ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ 14-ൽപ്പെട്ട ഏതെങ്കിലും ഒരു ഇടം ആയി കഴിഞ്ഞാൽ അതിൻ്റെ സമയമായി, അപ്പോഴാണ് സുജൂദ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് thilavathinte സുജൂദിന്റെ രൂപം അറിയുന്നതിന് മുന്നേ ഷോർട്ടായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി thilavathinte സുജൂദിന്റെ രൂപമാണ് പറയുന്നത്. അതിന് 4 ഫർളുകളുണ്ട്. വെറും 4 ഫർളുകളേ ഉള്ളൂ. അതിലൊന്ന് നിയ്യത്തു സുജൂദ് തിലാവത്തി, തിലാവത്തിന്റെ സുജൂദിനെ ഞാൻ ചെയ്യുന്നു എന്ന് നാം നിയ്യത്ത് ചെയ്യുക, കരുതുക. അതെങ്ങനെയാണ്? നവൈത്തു സുജൂദ തിലാവത്തിലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ തിലാവത്തിന്റെ സുജൂദിനെ ചെയ്യുന്നു എന്നിങ്ങനെ നിയ്യത്ത് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ, ഈ നിയ്യത്ത് വയ്ക്കുക എന്നത് നിന്നുകൊണ്ടാണമെന്നില്ല, ഇരുന്നു കൊണ്ടാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, thilavathinte സുജൂദിന് നിയ്യത്ത് വയ്ക്കാം. ഇൻഷാ അല്ലാഹ് അത് മനസ്സിലാക്കാൻ ഇനി രണ്ടാമത്തെ ഫർൾ എന്ന് പറയുന്നത് തക്ബീറത്തു തഹറുമീൻ, തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുക, അഥവാ അല്ലാഹു അക്ബർ എന്ന് കൈകൾ രണ്ട് ചുമലിന് നേരെ ഉയർത്തി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നാം കൈ കെട്ടുന്നതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുക. അങ്ങനെ ചെയ്യുക. അപ്പൊ നാം പറഞ്ഞ പോലെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യാം. ഖുർആൻ നല്ല ഭദ്രമായി ഒരു സ്ഥലത്ത് വച്ച്, ഉയർന്ന സ്ഥലത്ത് വച്ച്, ഭവ്യതയോടുകൂടെ ആദരിച്ചുകൊണ്ട് അതിനെ ഒരു സ്ഥലത്ത് വച്ചുകൊണ്ട് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നാം കൈകെട്ടുക. അപ്പൊ രണ്ടാമത്തെ ഫർള് അവിടെ വീടി. മൂന്നാമത്തെ ഫർള് എന്ന് പറയുന്ന ഒറ്റ സുജൂദ് ചെയ്യലാണ്. രണ്ട് സുജൂദില്ല, ഒരു സുജൂദ് ചെയ്യുക. അപ്പൊ നാം ഇരുന്നു കൊണ്ട് നാം നിയ്യത്ത് ചെയ്തു, അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി. പിന്നെ നാം സുജൂദിലേക്ക് നീങ്ങുമ്പോഴുള്ള തക്ബീർ പറയുക, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. അവിടെ 7 അവയവങ്ങൾ വച്ചുകൊണ്ട് തന്നെ ആവണം സുജൂദ് ചെയ്യേണ്ടത്. രണ്ട് കൈകൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽപാദങ്ങൾ, ഒപ്പം തന്നെ നെറ്റിയും ഈ 7 അവയവങ്ങൾ വെച്ചുകൊണ്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഇടയിലെ ഇരുത്തം ഇരിക്കേണ്ടതില്ല, അതുപോലെ രണ്ടാമത്തെ സുജൂദും ചെയ്യേണ്ടതില്ല. ഒറ്റ സുജൂദാണ് നിർബന്ധമുള്ളൂ. അതുപോലെ തന്നെ നാലാമത്തെ ഫർൾ എന്ന് പറയുന്നത് സലാമുൻ, ഒരു സലാം വീട്ടിലാണ്, ഒരു ആദ്യത്തെ സലാം വീട്ടിലാണ് നിർബന്ധമുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അതേ സമയത്ത് രണ്ടാമത്തെ സലാം വീട്ടിൽ അതിന് സുന്നത്തിന്റെ പ്രതിഫലമാണുള്ളത്. ആദ്യത്തേതാണ് ഫർളിന്റെ സ്ഥാനത്തുള്ളത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പൊ നാം ഷോർട്ടായിട്ട് ഒന്നും കൂടെ പറഞ്ഞാൽ, നാം ഇരുന്നു കൊണ്ട് നിയ്യത്ത് ചെയ്തു, തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞു, അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞു. നേരെ സുജൂദിലേക്ക് പോവാൻ വീണ്ടും തക്ബീറുല്ലുന്നു, അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. അങ്ങനെ നാം സുജൂദിൽ ഉള്ള ദിക്റുകൾ പിന്നെ ചൊല്ലണം. സുബ്ഹാന റബ്ബിൽ അഅല എന്നുള്ള ദിക്റെങ്കിലും നമുക്കറിയാവുന്ന ആ ദിക്ർ 3 വട്ടം ചൊല്ലുക. അതിനുശേഷം പിന്നെ സലാം വീട്ടി നമ്മുടെ ആ തിലാവത്തിന്റെ സുജൂദ് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. രണ്ടാമത് എന്തില്ല, സുജൂദില്ല, ഇടയിലെ ഇരുത്തമില്ല. അപ്പോൾ അതിന് സുജൂദിൽ കിടക്കുന്ന നാം ഇന്തിഖാലിന്റെ തക്ബീറായ അല്ലാഹു അക്ബർ, അടുത്ത ഫർളിലേക്ക് നീങ്ങാനുള്ള തക്ബീറായ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ കിടക്കുന്ന നാം വീണ്ടും അത്തഹിയാത്തിലേക്ക് ഇരിക്കുക. അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ, കാരണം എന്താണ്, തൊട്ടുടനെ നാം ഇനി സലാം വീട്ടുകയാണ്. ആ രൂപത്തിൽ ഇരുന്ന് അതേ സമയത്ത് എന്ത് ചെയ്യണ്ട, അത്തഹിയാത്ത് ഇവിടെ സുന്നത്തോ ഇല്ല, ഫർളൊന്നുമില്ല, അത്തഹിയാത്ത് ഓതണ്ട. ആ ഇരുത്തത്തിൽ തന്നെ നാം എന്ത് ചെയ്യുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടി അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതാണ് ഷോർട്ടായിട്ട് തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ട രൂപം എന്ന് പറയുന്നത്. ഇനി സുജൂദിൽ അധികരിപ്പിച്ച് നാം ചൊല്ലേണ്ട ദിക്റുകൾ കൂടെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നാം നേരത്തെ പറഞ്ഞ പോലെ സുജൂദിൽ, തിലാവത്തിന്റെ ആ സുജൂദിൽ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി എന്നുള്ള ദിക്ർ നാം 3 വട്ടം ചൊല്ലുക. സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി. അതിനുശേഷം ഇനി പറയുന്ന ദിക്റൊക്കെ ചൊല്ലൽ സുന്നത്താണ്. അത് ഏതാണ് ആ ദിക്ർ? സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇനി മറ്റൊരു ദുആ കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതേതാണ്? അല്ലാഹുമ്മ ഉക്തുബ് ലീ ബിഹാ ഇൻദക അജ്റ വജ്അൽഹാ ലീ ഇൻദക ദുഖ്റ വളഅനി ബിഹാ വിസ്റ വഅഖ്ബൽഹാ മിന്നി കമാ ഖബിൽതഹാ മിൻ ഇബാദിക ദാവൂദ് അലൈഹിസ്സലാം. ഈ സിക്ർ കൂടെ നാം ചൊല്ലിയാൽ വളരെ ഭംഗിയായി നമുക്ക് എന്ത് ചെയ്യാം, thilavathinte sujood ചെയ്യാൻ കഴിയും. ഇത്ര ആലോചിച്ചാൽ മതി. തിലാവത്തിന്റെ സുജൂദിന്റെ മഹല്ലെത്തി, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നില്ല. ഇത്രയും നന്ദി കെട്ട ഒരാളുടെ അവസ്ഥ എന്താണ് അല്ലേ? അതേ സമയത്തൊന്ന് ആലോചിച്ച് നോക്കുക, തിലാവത്തിന്റെ സുജൂദിന്റെ സ്ഥാനത്തെത്തി ഖുർആൻ നല്ല ഭദ്രമായ ഒരു സ്ഥലത്തെടുത്തു വെച്ച് അള്ളാഹുവിന് മുന്നിൽ സുജൂദിൽ വീണ ആ മനുഷ്യൻ എത്ര നന്ദിയുള്ള അടിമയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തിനോടടുക്കുന്ന ഈ സമയത്ത് ഓരോ നിമിഷങ്ങളും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമ്മുടെ ഈ ഇൽമും ഈ ദുആ ചെയ്യുന്ന ഈ ദുആയുമെല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ള തൃപ്തിയുള്ള യഥാർത്ഥ നന്ദിയുള്ള അടിമകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങൾ, മക്കൾ എല്ലാവരെയും ബന്ധപ്പെടുന്ന എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്ക് ടു ജന്നയുടെ ഗ്രൂപ്പിൽ ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി ലഭിക്കാൻ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇൻഷാ അല്ലാഹ് കഴിയുന്നവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.